കഴിഞ്ഞ ദിവസം എനിക്കെതിരെ മെഹ്നാസ് ഒരു പരാതി നൽകിയതായിട്ട് എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചു. പരാതി കൊടുക്കുന്നതിലൊന്നും തെറ്റില്ല, ഇനിയും കൊടുക്കണം, കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം പരാതി കൊടുക്കാനുള്ള അവകാശം, അതിനുള്ള സ്വാതന്ത്ര്യം ഈ പറയുന്ന മെഹനാസിനുണ്ട്. പക്ഷെ മെഹ്നാസ് പരാതിയിൽ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അതല്ല എങ്കിൽ എന്നെ വ്യക്തിപരമായി ആക്രമിക്കുന്ന പരാതിയാണോ, കള്ളങ്ങൾ പറയുന്ന പരാതിയാണോ എന്നുള്ളത് പരിശോധിച്ച് അതിൽ വ്യക്തത വരുത്താനുള്ള അവകാശം എനിക്കുമുണ്ട്. ആ പരാതിയിൽ കള്ളമുണ്ട് എങ്കിൽ അത് തുറന്നു കാണിക്കാനുള്ള അവകാശം ഒരു ജനാധിപത്യ രാജ്യത്ത് എനിക്കുമുണ്ട്. എനിക്കെതിരെ പരാതി നൽകാനുള്ള അവകാശം മെഹനാസിനുമുണ്ട്. ഈ പരാതി നൽകുന്നത് സ്വാഭാവികമായിട്ടും ഈ രാജ്യത്ത് അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ DYSP, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, ഞാൻ ഏറെ ആദരിക്കുന്ന കാസർഗോഡ് DYSP ആയിട്ടുള്ള ബാലകൃഷ്ണൻ സാറിന് ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, എന്നെ ആക്രമിക്കാൻ ചില ആളുകൾ പദ്ധതിയിടുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ചില ആളുകൾ ചിലയിടങ്ങളിൽ നീക്കം നടത്തുന്നുമുണ്ട്. ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് തന്നെ ലഭിച്ച വിവരമായതുകൊണ്ട് വളരെ വ്യക്തമായ ഒരു പരാതി തയ്യാറാക്കിയിട്ട് ഈ പറയുന്ന DYSPക്ക് മുമ്പാകെ നൽകുകയും ഈ വിഷയത്തിൽ അന്വേഷണം നടത്താമെന്നുള്ള ഉറപ്പ് DYSP എനിക്ക് നൽകുകയും ചെയ്തു. ഞാനും ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് മെഹനാസിനോട് ചോദിക്കാനുള്ളത്, പരാതി കൊടുക്കുന്നത് ഒരു സ്വാഭാവികമാണ്. പക്ഷെ മെഹനാസിന്റെ പരാതി അസ്വാഭാവികതയായി എനിക്ക് തോന്നാനുള്ള കാരണം, മെഹ്നാസ് ഇതുവരെയായിട്ടും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്ന് പറയുന്ന, എനിക്ക് എൻ്റെ ഭാര്യയുടെ മരണത്തിൽ സംശയമുണ്ട് എന്ന് പറയുന്ന ചില ആളുകളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുന്ന മെഹ്നാസ് ഇതുവരെ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എവിടെയാണ് പരാതി നൽകിയിട്ടുള്ളത്? ഏത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിട്ടുള്ളത്? ഏത് കമ്മീഷനിലാണ് പരാതി നൽകിയിട്ടുള്ളത്? അല്ലെങ്കിൽ ദുബായിൽ പരാതി നൽകിയിട്ടുണ്ടോ? അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള എനിക്കെതിരെ പരാതി നൽകാൻ കാണിച്ച ആ ഊർജം സ്വന്തം പ്രിയതമക്ക് എന്ത് സംഭവിച്ചതാണ് എന്നറിയാൻ വേണ്ടിയിട്ട് കാണിച്ചിരുന്നുവെങ്കിൽ അതായിരിക്കാം ഏറ്റവും നല്ല കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കെതിരെ പരാതി കൊടുക്കുന്ന സമയത്ത് തന്നെ ഒരു പരാതി നിങ്ങളുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നൽകാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആലോചിച്ച് അതിന്റെ ചിന്തയിൽ കഴിയുന്ന നമ്മൾ എങ്ങനെയെങ്കിലും അതിൽ ഒരു നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന നേരത്ത് മറ്റു പല വിഷയങ്ങളിലേക്കും കടന്നുപോയിട്ട് ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുന്നത് തീർത്തും ഒരു മോശമായ പ്രവൃത്തി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. നോക്കുക, മെഹനാസിനോടും മെഹനാസിനെ അനുകൂലിക്കുന്ന ടീമിനോടും എനിക്ക് പറയാനുള്ളത്, മെഹനാസിനെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരു പരാമർശം പോലും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്ന വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജനാധിപത്യപരമായി നിയമപരമായി തെറ്റല്ലാത്ത രീതിയിലുള്ള പരാമർശങ്ങൾ മാത്രമേ പബ്ലിക് കേരളയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളൂ. ആ പരാമർശങ്ങളിൽ വ്യക്തമായി വിശ്വാസമുള്ളത് കൊണ്ടും ഇന്നേ വരെ മെഹനാസ് ആണോ അല്ലെങ്കിൽ ജംഷാദാണോ പ്രതി എന്ന് ഞങ്ങൾ പറയാത്തിടത്തോളം ഈ പറയുന്ന പരാതിക്ക് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഒരു കാര്യം പറഞ്ഞേക്കാം, ഏതെങ്കിലും രീതിയിൽ വേട്ടയാടിക്കളയാം, പരാതി കൊടുത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് പബ്ലിക് കേരള നടത്തുന്ന അന്വേഷണത്തിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിച്ചേക്കാം, ഞങ്ങളെ മാറ്റി നിർത്തിയേക്കാം, അല്ലെങ്കിൽ ഒരു പ്രൈവസി വയലേഷൻ കൊടുത്തിട്ട് അവരുടെ വീഡിയോകൾ റിമൂവ് ചെയ്തേക്കാം, ആഡ് കിട്ടാത്ത രീതിയിൽ, അതായത് യൂട്യൂബ് പരസ്യം കിട്ടാത്ത രീതിയിൽ അവരെ വേട്ടയാടിയേക്കാം എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ട് എങ്കിൽ പരസ്യം വേണ്ട എന്ന് വെക്കും. പരസ്യം ഞങ്ങൾക്ക് വേണ്ട, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരുമാനം ഞങ്ങളങ്ങ് വേണ്ട എന്ന് വെക്കും. ഞങ്ങൾ വീണ്ടും ഈ വിഷയം തുടരും. ഇത് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, മെഹനാസാണ് പ്രതിയെന്നോ ജംഷാദാണ് പ്രതിയെന്നോ ഞങ്ങൾക്ക് പറയാനാവില്ല. നിയമപരമായിട്ട് ഞങ്ങൾക്കതിന് അനുവാദവുമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന തെളിവുകൾ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നാളെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. തീർച്ചയായും എനിക്കെതിരെ പരാതി നൽകിയതിൽ ഒരു തെറ്റുമില്ല. ഇനിയും നിങ്ങൾക്ക് ആ പരാതി നൽകാവുന്നതാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആവർത്തിച്ച് ഇനി ഒരു കാര്യവും പറയുന്നില്ല. നിർത്തുന്നു. News desk, public Kerala.